ലുഡ്വിഗിയ ഗണത്തിൽപ്പെട്ട ജലസസ്യമാണ് ഈ ജലോപരിതലത്തിൽ നിന്ന് പൊങ്ങി നിൽക്കുന്ന തണ്ടുള്ള ചെടി. താഴെ കാണുന്ന ചെറിയ ഇലകളോട് കൂടിയ ചെടി ഡക്വീഡാണ്. പിന്നെ വലിയ ഇലയുള്ള ചെടി എല്ലാവർക്കും അറിയാം, ആമ്പലാണ്. അപ്പോൾ ഈ ചെടി നല്ലോണം മുകളിലേക്ക് വളരുന്നുണ്ട്. ഇതിന് ചെറിയ മഞ്ഞ പൂക്കളുണ്ടാവും. ഇപ്പോൾ പൂക്കളൊന്നുമില്ല. പിന്നെ ഇത് ചെരിച്ചു വെച്ചിട്ടുള്ളൊരു വ്യൂ ഇനി കാണാം. ഇത് ചെടി ചെരിച്ചു വെച്ചിട്ടുള്ള വ്യൂ ആണ്. ഒരു കട്ടിയുള്ള തണ്ട് കാണാം. ആ തണ്ടിൽ നിന്ന് മേലോട്ട് ഒരു ശിഖരം പോകുന്ന കാണാം. അതിൻ്റെ തുഞ്ചത്തുള്ള ഇലകളാണ് ഇപ്പോൾ ചെരിഞ്ഞ് കിടക്കുന്ന നേരത്തെ കണ്ടത്. സൈഡിൽ കാണുന്ന വയലറ്റ് നിറത്തിലുള്ള ധാരാളം വേരുകളുള്ള ചെറിയ ഇലകൾ ഡക്വീഡാണ്. ഡക്വീഡിൻ്റെ ഇലയുടെ മോൾവശമാണ് ഇടത്ത് വശത്ത് പച്ചയായിട്ട് കാണുന്നത്. നടുക്കായിട്ട് കാണുന്ന വയലറ്റ് നിറം ഡക്വീഡ് ചെടികൾ ചെരിഞ്ഞ് കിടക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ അടിയിലുള്ള വേരുകൾ ചെറിയ വേരുകൾ കാണാം. ഈ ലുഡ്വിഗിയ ചെടിക്ക് നീണ്ട വേരുകളാണ് വലിയ തണ്ടിൽ നിന്ന് കാണുന്നത്. ഈ ഈ ഗണത്തിൽപ്പെട്ട ചെടികൾക്ക് വേറെയും ചില പേരുകൾ ഞാൻ കണ്ടു. കുളക്കരയാമ്പു, നീർഗ്രാമ്പു എന്നീ പേരുകളും ഞാൻ വായിക്കുകയുണ്ടായി. അപ്പോൾ എൻ്റെ ഓണപ്പൂക്കളം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതട്ടെ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.